അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഇസ്ലാമു അബ്ദുല്ലാഹിബിൻ സലാം, അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കൽ. അബ്ദുല്ലാഹിബിൻ സലാം അൽ ഇസ്രായേലിയുൽ ഖൈനുഖായിയു, ഇസ്രായേലിയും ബനു ഖൈനുഖാ ഗോത്രക്കാരനുമായ അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹു അൻഹു കാന മിൻ വുൽദി യൂസുഫ ബിൻ യാക്കൂബ അലൈഹിമസ്സലാം. അദ്ദേഹം യൂസുഫ് ബിൻ യാക്കൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട ആളായിരുന്നു. വക്കാന അലമ അഹ്ബാരിൽ യഹൂദ്, അദ്ദേഹം ജൂത പുരോഹിതന്മാരിൽ ഏറ്റവും അറിവുള്ള ആളായിരുന്നു. അസ്ലമ അവല ഖുദൂമി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലേക്കുള്ള ആദ്യ വരവിൽ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. വക്കാന സ്മുഹു ഹുസൈനൻ, അദ്ദേഹത്തിൻ്റെ പേര് ഹുസൈൻ എന്നായിരുന്നു. ഫസമ്മാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുള്ള, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് അബ്ദുള്ള എന്ന പേര് വിളിച്ചു. ഖാല, അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലമ്മാ ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മദീന, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോൾ ഇൻജഫലന്നാസ്, ജനങ്ങൾ ധൃതിയിൽ പോയി. ഫകുന്തു ഫീ മൻ ഇൻജഫല, ഞാൻ ആ ധൃതിയിൽ പോയവരുടെ കൂട്ടത്തിൽ ഒരാളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി ജനങ്ങളെല്ലാവരും ധൃതിയിൽ പോയി. ഫകുന്തു ഫീ മൻ ഇൻജഫല, ധൃതിയിൽ പോയവരുടെ കൂട്ടത്തിൽ ഞാനുമുണ്ടായിരുന്നു.
അങ്ങനെ ഫലമ്മ തബയ്യൻതു വജ്ഹ, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അറഫ്തു അന്നഹു ലൈസ ബി വജ്ഹി കദ്ദാബ്, ഇതൊരു കളവ് പറയുന്ന ആളുടെ മുഖമല്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഫക്കാന അവ്വലു ഷൈഇൻ സമിഅതുഹു യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ ആദ്യമായിട്ട് കേട്ട കാര്യം അഫ്ശുസ്സലാമ വഅത്ഇമു ത്വആമ വസല്ലു ബില്ലൈലി വന്നാസു നിയാം തദ്ഖുലുൽ ജന്ന ബിസലാം എന്ന വാചകമായിരുന്നു. അഫ്ശുസ്സലാം, നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കുക. വഅത്ഇമു ത്വആം, നിങ്ങൾ ഭക്ഷണം നൽകുക, ഭക്ഷണം തീറ്റിപ്പിക്കുക. വസല്ലു ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ സുന്നത്തായ നിസ്കാരങ്ങൾ നിർവഹിക്കുക. എന്നാൽ തദ്ഖുലുൽ ജന്ന ബിസലാം, നിങ്ങൾക്ക് സമാധാനത്തോടുകൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാം എന്ന് പറയുന്നതാണ് അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ആദ്യമായിട്ട് കേട്ട വാക്ക്. വഖാല അനസ് ബിൻ മാലിക്കിൻ റളിയല്ലാഹു അൻഹു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബലഗ അബ്ദുല്ലാഹിബിൻ സലാമിൻ, അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹു അൻഹുവിനെത്തി മഖ്ദമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലേക്കുള്ള വരവ്, അതിനെക്കുറിച്ചുള്ള വാർത്ത അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹു അൻഹുവിനെത്തി. അങ്ങനെ ഫ അത്താഹു, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചു. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നി സായിലുക അൻ സലാസ്, നിശ്ചയം ഞാൻ നിങ്ങളോട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നു. ലാ യഅലമുഹുന്ന ഇല്ലാ നബിയുൻ, ആ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ഒരു പ്രവാചകനല്ലാതെ അറിയുകയില്ല. അങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കാൻ പോവുകയാണ്. ഖാല, എന്നിട്ട് അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു ചോദിച്ചു, മാ അവ്വലു അസ്റാത്തി സാഅ, ഖിയാമത്ത് നാളിൻ്റെ ഒന്നാമത്തെ അടയാളം എന്താണ്? വമാ അവ്വലു തുആമിൻ യഅ്കുലുഹു അഹ്ലുൽ ജന്ന, സ്വർഗവാസികൾ ആദ്യമായിട്ട് ഭക്ഷിക്കുന്ന ഭക്ഷണം എന്താണ്?
വമിൻ അയ്യി ഷൈഇൻ യൻജിഉൽ വലദു ഇലാ അബീഹി, എന്തിനാലാണ് ഒരു കുട്ടി അവൻ്റെ ഉപ്പയോട് സാദൃശ്യമുള്ളവനായി തീരുന്നത്? വമിൻ അയ്യി ഷൈഇൻ യൻജിഉ ഇലാ അഖ്വാലിഹി, എന്തിനാലാണ് ഒരു കുട്ടി അവൻ്റെ മാതൃ സഹോദരന്മാരോട് സാദൃശ്യമുള്ളവനായി തീരുന്നത്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഖബ്ബറനി ബിഹിന്ന ആനിഫൻ ജിബ്രീലു അലൈഹിസ്സലാം, കുറച്ച് മുമ്പ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് വിവരം നൽകിയിട്ടുണ്ട്, എന്നെ അറിയിച്ചിട്ടുണ്ട്. ഫഖാല അബ്ദുല്ലാഹ്, അപ്പോൾ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദാക അദുൽ യഹൂദി മിനൽ മലായിക, ദാക അദുൽ യഹൂദി മിനൽ മലായിക, അത് അദ്ദേഹം മലക്കുകളെ കൂട്ടത്തിൽ ജൂതന്മാരുടെ ശത്രുവായ മലക്കാണ് എന്ന് പറഞ്ഞു. നാലാം നമ്പറിൽ എൻ്റെ കാരണം പറയുന്നുണ്ട്, ലിഅന്നഹു സാഹിബു കുല്ലി ഖസ്ഫിൻ വഅദാബ്, ശിക്ഷയുടെയും അതുപോലെ ഭൂചലനങ്ങളുടെയുമൊക്കെ അതുകൊണ്ടൊക്കെ ഏൽപ്പിക്കപ്പെട്ട ആളാണ്, മലക്കാണ്. അതുകൊണ്ടാണ് ജൂതന്മാരുടെ ശത്രു എന്ന് പറയാൻ കാരണം. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവ്വലു അശ്റാത്തി സാഅ, ഖിയാമത്ത് നാളിൻ്റെ ഒന്നാമത്തെ അടയാളം, ഫനാറുൻ തഹ്ശുറുന്നാസ മിനൽ മശ്രിഖി ഇലൽ മഗ്രിബ്, അത് ഒരു അഗ്നിയാണ്. ആ അഗ്നി ജനങ്ങളെ മശ്രിഖിൽ നിന്ന് മഗ്രിബിലേക്ക് ഒരുമിച്ച് കൂട്ടും. അങ്ങനെയുള്ള ഒരു അഗ്നി പുറപ്പെടും. വ അമ്മ അവ്വലു തുആമിൻ യഅ്കുലുഹു അഹ്ലുൽ ജന്ന, എന്നാൽ സ്വർഗവാസികൾ ആദ്യമായിട്ട് ഭക്ഷിക്കുന്ന ഭക്ഷണം അത് ഫസിയാദത്തു കബിദി ഹൂത്ത്, മത്സ്യത്തിൻ്റെ കരളിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു പീസ്, എന്താണ് അതിന് പറയുക, അകത്തിറച്ചി എന്നൊക്കെ പറയാറുണ്ട്. വ അമ്മ ശബഹു ഫിൽ വലദ്, കുട്ടിയിൽ ചിലപ്പോൾ ഉപ്പയോട്, ചിലപ്പോൾ ഉമ്മയോട്, അല്ലെങ്കിൽ മാതൃ സഹോദരന്മാരോടൊക്കെ സാദൃശ്യതയുണ്ടാകാൻ കാരണം. ഫഇന്ന റജുല ഇദാ ഗശിയൽ മർഅ, ഒരാൾ തൻ്റെ ഭാര്യയെ സംയോഗം ചെയ്താൽ അങ്ങനെ ഫസബഖഹ മാഉഹു, അവൻ്റെ ഇന്ദ്രിയം മുൻകടക്കുകയും ചെയ്താൽ കാന ശബഹു ലഹു, ആ കുട്ടിക്ക് അവനോടാണ് സാദൃശ്യതയുണ്ടാവുക. വൈദാ സബഖ മാഉഹ, ഇനി അവളുടെ ഇന്ദ്രിയമാണ് മുൻകടക്കുന്നതെങ്കിൽ കാനശബഹു ലഹ, ഈ സാദൃശ്യത അവളോടായിത്തീരും. ഖാല, ഈ സമയത്ത് അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അസ്ഹദു അന്നക റസൂലുള്ളാഹ്, നിശ്ചയം അങ്ങ് അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. സുമ്മ ഖാല, എന്നിട്ട് അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ഇന്നൽ യഹൂദ ഖൗമുൻ ബുഖ്തുൻ, നിശ്ചയം ജൂതന്മാർ ഇല്ലാത്തത് കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന ടീമാണ്, കളവ് കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന വിഭാഗമാണ്. ഇൻ അലിമു ബി ഇസ്ലാമി ഖബ്ല അൻ തസ്അലഹും, തങ്ങൾ അവരോട് ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ മുസ്ലിമായ കാര്യം അവരറിഞ്ഞാൽ, എന്നെക്കുറിച്ച് തങ്ങൾ അവരോട് അന്വേഷിക്കുന്നതിന് മുമ്പ് ഞാൻ മുസ്ലിമായ കാര്യം അവരറിഞ്ഞാൽ, ബഹത്തൂനി എന്തക്, എന്നെക്കുറിച്ച് തങ്ങളുടെ അടുക്കൽ അവരില്ലാത്തത് പറഞ്ഞുണ്ടാക്കും, കളവ് കെട്ടിച്ചമച്ച് പറയും. ഫജാഅത്തിൽ യഹൂദ്, അങ്ങനെ ജൂതന്മാർ വന്നു. വദഖല അബ്ദുല്ലാഹി അൽ ബൈത്സ്, അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു വീട്ടിൽ പ്രവേശിച്ചു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അയ്യു റജുലിൻ ഫീക്കും അബ്ദുല്ലാഹിബ്നു സലാം, അബ്ദുല്ലാഹിബ്നു സലാമിനെ കുറിച്ച് നിങ്ങൾക്കെന്താണ് പറയാനുള്ളത്? അദ്ദേഹം നിങ്ങളിൽ ആരാണ്? ഫഖാലു, അവർ പറഞ്ഞു, അഅലമുന, ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ വിവരസ്ഥനാണ്. വബ്നു അലമിന, ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും വിവരമുള്ള ആളുടെ മോനുമാണ്. വാഹിയറുന വബ്നു അഹിയരിന, ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനാണ്, ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനായ വ്യക്തിയുടെ മകനുമാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ജൂതന്മാരോട് പറഞ്ഞു, അഫറായിത്തും ഇൻ അസ്ലമ അബ്ദുള്ള, ഈ അബ്ദുല്ലാഹിബ്നു സലാം ഇസ്ലാം സ്വീകരിച്ചാൽ നിങ്ങൾക്കെന്താണ് പറയാനുള്ളത്? ഖാലു, അവർ പറഞ്ഞു, അആദഹുല്ലാഹു മിൻ ദാലിക്, അള്ളാഹു അതിൽ നിന്ന് അദ്ദേഹത്തെ കാക്കട്ടെ, കാവൽ നൽകട്ടെ. ഫഖറജ അബ്ദുല്ലാഹി ഇലൈഹിം, ഇത് കേട്ട് അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു അവരുടെ അടുത്തേക്ക് പുറപ്പെട്ടു.
ഫഖാല, എന്നിട്ട് പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വാഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. നിശ്ചയം അള്ളാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ലെന്നും നിശ്ചയം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞു. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, അവരുടെ നിലപാട് മാറി, ഷർറുന വബ്നു ശർരിന, അദ്ദേഹം ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും മോശമാണ്, ഏറ്റവും മോശമായ ആളുടെ വ്യക്തി മോനുമാണ്. വവഖഉ ഫീഹി, അങ്ങനെ അവർ അദ്ദേഹത്തെ ആക്ഷേപിച്ചു, ചീത്ത പറയുകയും ചെയ്തു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.